നമസ്കാരം എല്ലാവർക്കും തത്വ കോമ്പറ്റേറ്റീവ് എക്സാം കോർണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ക്വസ്റ്റ്യൻ നമ്പർ 2 ആണ് പറയാൻ പോകുന്നത് എക്കണോമിക്സിനകത്ത്. ക്വസ്റ്റ്യൻ നമ്പർ 2 എന്തായിരുന്നു? What does the government do in a contractionary fiscal policy? ഇതായിരുന്നു ചോദ്യമായിട്ട് വന്നിരുന്നത്. ഇതിന്റെ മലയാളം വേർഷനൂടെ നോക്കാം. സങ്കോചപരമായ ധനനയത്തിൽ സർക്കാർ എന്താണ് ചെയ്യുന്നത്? ഉയർന്ന സർക്കാർ ചെലവ്, കുറഞ്ഞ നികുതി, ഉയർന്ന സർക്കാർ ചെലവ്, ഉയർന്ന നികുതി, കുറഞ്ഞ സർക്കാർ ചെലവും ഉയർന്ന നികുതിയും, കുറഞ്ഞ സർക്കാർ ചെലവും കുറഞ്ഞ നികുതിയും. ഇതാണ് നമ്മുടെ ചോദ്യം. അതായത് എന്താ ഇവിടെ ഉദ്ദേശിക്കുന്നത്? ഫിസ്ക്കൽ പോളിസിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഇതൊന്ന് നോക്കാം. എന്താണ് ഫിസ്ക്കൽ പോളിസി എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? എന്താണെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം മോണിറ്ററി പോളിസി പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. അപ്പൊ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം നമുക്ക് എന്താണ് ധനനയം അഥവാ ഫിസ്ക്കൽ പോളിസി എന്ന്. ജസ്റ്റ് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക എന്താണ് ധനനയം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ എന്താ, മോണിറ്ററി പോളിസി എന്ന് പറയുന്നത് സെൻട്രൽ ബാങ്ക് നടപ്പാക്കുന്നതാണ്. അതായത് റിസർവ് ബാങ്ക് നടപ്പാക്കുന്നതാണ് മോണിറ്ററി പോളിസി. അപ്പൊ ധനനയം നടപ്പാക്കുന്ന ആരാണെന്നാ പറഞ്ഞത്? ഗവൺമെന്റ് ആണ് അല്ലെ? അപ്പൊ ശ്രദ്ധിക്കുക, സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് കൈക്കൊള്ളുന്ന നയത്തിനെയാണ് നമ്മൾ ധനനയം അഥവാ ഫിസ്ക്കൽ പോളിസി എന്ന് വിളിക്കുന്നത്. എന്ത് വിളിക്കും? ഫിസ്ക്കൽ പോളിസി എന്ന് വിളിക്കുന്നത്. ആര് കൈക്കൊള്ളുന്നതാണ്? ഗവൺമെന്റ് കൈക്കൊള്ളുന്നത്. എന്തിനു വേണ്ടിയിട്ട്? സ്ഥിരതയ്ക്ക് വേണ്ടിയിട്ട് അല്ലെ, സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ്. സാമ്പത്തിക സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട്, എക്കണോമിക് സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനങ്ങളെയാണ് നമ്മൾ ധനനയം എന്ന് വിളിക്കുന്നത്. ഈ തീരുമാനങ്ങൾ എന്തിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും? ഒന്ന് പൊതുചെലവാണ്. പൊതുചെലവ്, നികുതി ചുമത്തൽ, പൊതുകടം, ഇതൊക്കെയാണ് ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഒന്ന് പൊതുചെലവ്, പബ്ലിക് എക്സ്പെൻഡിച്ചർ, അതുപോലെ ടാക്സ്, എത്രത്തോളം ടാക്സ് ചുമത്തണം, പൊതുകടം എന്താണ്, അതായത് സർക്കാരിന് കുറച്ച് കടമൊക്കെ ഇല്ലേ, അതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ധനനയം യൂസ് ചെയ്യുന്നത്. അപ്പം ധനനയത്തിന്റെ ഇൻസ്ട്രുമെന്റ്സ് ഏതൊക്കെയാണെന്ന് നിങ്ങളോട് ചോദിച്ചാൽ എന്തൊക്കെ പറയും? പൊതുചെലവ്, നികുതി ചുമത്തൽ, പൊതുകടം, ഇതൊക്കെയാണ് ധനനയത്തിന്റെ ഉപകരണങ്ങൾ. ശരിക്കും ഈ ഒരു ഫിസ്ക്കൽ പോളിസി എങ്ങനെയാണ് വന്നത്? ഇതിന്റെ ഉപജ്ഞാതാവ് ആരാണ്? കെയ്ൻസ് ആണ് കേട്ടോ. നമ്മൾ കെയ്ൻസിന്റെ പേര് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. കെയ്ൻസ് ആരായിരുന്നു എന്ന് നമുക്കറിയാം. അപ്പൊ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് എക്കണോമിക്സ് ഒക്കെ പഠിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു ക്ലാസിക്കൽ എക്കണോമിക്സിന്റെ സമയത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നതെന്നുള്ളത്. അതായത് ആദം സ്മിത്ത് പോലെയുള്ള ആൾക്കാരൊക്കെ ബിലീവ് ചെയ്തത് ലേസസ് ഫെയർ സിദ്ധാന്തത്തിൽ എക്കണോമിക്സിലായിരുന്നു. അവിടെ എന്താണ് ഗവൺമെന്റിന്റെ റോള് എന്ന് പറയുന്നത് എക്കണോമിയിൽ വളരെ മിനിമം ആയിരുന്നു. ഏകദേശം 18-19 സെഞ്ചുറിയിൽ ഗവൺമെന്റിന്റെ റോള് ഒരു നേഷന്റെ എക്കണോമിക്സിനകത്ത് ഗവൺമെന്റിന്റെ റോള് അവിടെ ഭയങ്കര കുറച്ചായിരുന്നു. They argued that market would self-regulate and achieve equilibrium without government intervention. Market കൂടുകയും കുറവൊക്കെ ചെയ്തോളും, അതിനകത്ത് ഗവൺമെന്റ് അധികം ഇടപെടണ്ട എന്നായിരുന്നു ഒരു ക്ലാസിക്കൽ എക്കണോമിക്സ് 18th 19th സെഞ്ചുറിയിലൊക്കെ അവരുടെ വിശ്വാസം. അതിനുശേഷം ഏകദേശം നമുക്കറിയാം ഒരു ഗ്രേറ്റ് ഡിപ്രഷൻ വന്നു, ഒരു സാമ്പത്തിക മാന്ദ്യം വന്നു. ഏകദേശം 1929 സാമ്പത്തിക മാന്ദ്യം വന്നത്. ആ സമയത്ത് റഷ്യ പിടിച്ചു നിന്നതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ 1929 സാമ്പത്തിക മാന്ദ്യം ഏകദേശം 30 എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 1929-30 ഗ്രേറ്റ് ഡിപ്രഷന്റെ സമയത്ത് ഒരു സിദ്ധാന്തം വന്നു. ആ സമയത്താണ് ഈ കെയ്നീഷ്യൻ എക്കണോമിക്സ് വരുന്നത്. നമ്മുടെ മാക്രോ എക്കണോമിക്സ് ഒക്കെ വരുന്ന ആ സമയത്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവിടെ എന്താ പറഞ്ഞത്? ഇദ്ദേഹം പറഞ്ഞു, ജോൺ മേയർ കെയ്ൻസ് പറഞ്ഞത് എന്താണ്? നമ്മുടെ ഗവൺമെന്റിന്റെ increase spending and reduces tax എന്ന് പറയുന്നത് പലതിനും ഹെൽപ്പ് ചെയ്യും അല്ലെ? ഒന്നെങ്കിൽ സ്പെൻഡിങ് കൂട്ടുക, അല്ലെങ്കിൽ അവരുടെ ആ ഒരു എന്താണ് ടാക്സ് കുറയ്ക്കുക, അല്ലെങ്കിൽ സ്പെൻഡിങ് കുറയ്ക്കുക, ടാക്സ് കൂട്ടുക, ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ എക്കണോമിയെ നിലനിർത്താനും പിടിച്ചു നിർത്താനും ഒക്കെ കഴിവുള്ള കുറച്ച് കാര്യങ്ങളാണെന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് പിന്നീട് എന്ത് വന്നത്? ഫിസ്ക്കൽ പോളിസി എന്ന് പറയുന്ന ഒരു സിദ്ധാന്തം തന്നെ വന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഗവൺമെന്റിന് ടാക്സ് കൂട്ടുക കുറയ്ക്കുക, അല്ല എന്നുണ്ടെങ്കിൽ ഗവൺമെന്റിന്റെ സ്പെൻഡിങ് പൈസ സ്പെൻഡ് ചെയ്യുന്നത് കൂട്ടുക കുറയ്ക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ പോലും നമ്മുടെ രാജ്യത്തിന്റെ എക്കണോമിക് സ്ഥിതിയെ അത് സാരമായി ബാധിക്കുമെന്ന് പറഞ്ഞത് തന്നെ ആരാണ്? കെയ്ൻസ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കെയ്നീഷ്യൻ സിദ്ധാന്തം എന്ന് പറഞ്ഞത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അതായത് കെയ്ൻസ് ആണ് ധനനയം പ്രചാരത്തിലാക്കിയതെന്ന് പറയാൻ തന്നെ കാരണം അതുകൊണ്ടാണ്. ഏകദേശം 1930-ലെ ഗ്രേറ്റ് ഡിപ്രഷൻ ഓർ 29-ലെ ഗ്രേറ്റ് ഡിപ്രഷന്റെ സമയത്താണ് ഇദ്ദേഹം ഇത് പറയുന്നത്. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എന്താണ് ധനനയം എന്ന് ചോദിക്കുമ്പോൾ ഇനി തെറ്റിക്കരുത്. നമ്മുടെ ചോദ്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? സങ്കുചിതമായിട്ടുള്ളത് അല്ലെ, സങ്കോചപരമായ ധനനയത്തിൽ സർക്കാർ എന്താണ് പറയുന്നതെന്നാണ്. അപ്പൊ ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ധനനയത്തെ നമ്മൾ പ്രധാനമായിട്ടും മൂന്നായിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. ശരിക്കും മൂന്നായിട്ടാണ്. ഒന്ന് ഇക്വിലിബ്രിയം ആയതുകൊണ്ട് അതൊന്നും ഞാൻ പറയുന്നില്ല. രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒന്ന് എക്സ്പാൻഷണറി ഫിസ്ക്കൽ പോളിസി എന്ന് പറയുന്ന ഒരു പോളിസി ഉണ്ട്. എന്താണ്? എക്സ്പാൻഷണറിയും ഉണ്ട്. ഇപ്പൊ ക്വസ്റ്റ്യനകത്ത് വന്നതുപോലെ തന്നെ സങ്കോചപരമായിട്ടുള്ള കോൺട്രാക്ഷണറി ഫിസ്ക്കൽ പോളിസിയും ഉണ്ട്. അപ്പൊ എന്താ എക്സ്പാൻഷണറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. This type of policy is used to stimulate economic growth. അതായത് എക്കണോമിയെ നമുക്ക് പൊങ്ങിക്കൊണ്ട് വരണം, പൊക്കിക്കൊണ്ട് വരണമെങ്കിൽ നമ്മൾ എക്സ്പാൻഷണറി ഫിസ്ക്കൽ പോളിസിയാണ് ഉപയോഗിക്കുന്നത്. It involves increasing government spending or decreasing taxes to boost aggregate demand. Expansionary fiscal പോളിസിയിൽ എന്താ ചെയ്യുന്നത്? ഗവൺമെന്റിന്റെ സ്പെൻഡിങ്ങിനെ കൂട്ടുന്നു. പഠിച്ചു വെക്കുക. എക്സ്പാൻഷണറി ആവുമ്പം ഗവൺമെന്റിന്റെ ചെലവ് കൂട്ടും. ഗവൺമെന്റ് ചെലവ് ചെയ്യുന്നത് കൂട്ടിയിട്ട് ടാക്സിന്റെ റേറ്റ് അങ്ങ് കുറയ്ക്കും. By increasing spending the government aim to create jobs. അതായത് ഈ സ്പെൻഡ് ചെയ്യാന്ന് പറയുമ്പോൾ അവിടെ ഗവൺമെന്റ് എന്താ ചെയ്യുന്നത്? പുതിയ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കും, പുതിയ ഒരു എന്താണ് ടെക്നോ പാർക്ക് പോലെ പുതിയൊരു ടെക്നോ പാർക്ക് നിർമ്മിക്കുക, ഞാൻ എക്സാമ്പിൾ പറയുന്നതാണ്. അതുപോലെ പുതിയ പുതിയ റോഡ്സും ഹോസ്പിറ്റൽസും ഒക്കെ നിർമ്മിക്കുക. ഇതാണ് സ്പെൻഡിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു? Create jobs, increase consumer spending and stimulate economic activity. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവിടെ ജോലി ഒരുപാട് കിട്ടുന്നു. അതുപോലെ തന്നെ പുതിയ പ്രോഡക്റ്റ് ഉണ്ടാകുന്ന സമയത്ത് കൺസ്യൂമേഴ്സ് അത് വാങ്ങിക്കുന്നു. അങ്ങനെ എക്കണോമിക് ആക്ടിവിറ്റി കൂട്ടിക്കൊണ്ടുവരും. അതാണ് എക്സ്പാൻഷണറി Fiscal policy ഞാൻ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്നുകൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. എക്സ്പാൻഷണറി എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. എക്കണോമി ഒരു റെസഷൻ സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. അപ്പൊ ഗവൺമെന്റ് തീരുമാനിക്കുന്നു എന്ത് ചെയ്യണം, നമുക്ക് എക്സ്പാൻഷണറി ഫിസ്ക്കൽ പോളിസി നടത്താം. എന്തിനു വേണ്ടിയിട്ട്? റെസഷൻ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു എക്സ്പാൻഷണറി ഫിസ്ക്കൽ പോളിസി കൊണ്ടുവരാം. അപ്പൊ എന്താ അവിടെ ചെയ്യുന്നത്? ഗവൺമെന്റ് സ്പെൻഡ് ചെയ്യും കൂടുതലായിട്ട്. എവിടെ? പുതിയ പ്രോജക്റ്റുകൾ നടത്തും, ബിൽഡിംഗ് പണിയും, റോഡുകളും പാലങ്ങളും ഒക്കെ തുടങ്ങും. അതായത് അതിനുള്ള പൈസ ചെലവാക്കും. This increase in government spending create jobs for construction workers. ഇങ്ങനെ തുടങ്ങുന്ന സമയത്ത് ഈ ആൾക്കാർക്ക് ജോലിയും കിട്ടുകയാണ്. ഗവൺമെന്റ് പുതിയ പുതിയ നയപരിപാടികൾ തുടങ്ങുക എന്ന് പറയുമ്പോൾ അവിടെ എന്താണ്, ബ്രിഡ്ജ് നിർമ്മിക്കണമെങ്കിൽ ആള് വേണം, ആൾക്ക് ശമ്പളം കിട്ടും. റോഡ് നിർമ്മിക്കണമെങ്കിൽ ആൾ വേണം, ആൾക്ക് ശമ്പളം കിട്ടും. ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്ട്സ് പോലെയുള്ള പുതിയ പുതിയ IT കമ്പനികളൊക്കെ തുടങ്ങുമ്പോൾ അവിടെയും ജോലി കിട്ടും ആണല്ലോ. അങ്ങനെ ആയി കഴിയുമ്പോഴത്തേക്ക് അവർക്ക് എന്ത് കിട്ടും? ശമ്പളവും കിട്ടും. To spend on goods and service. ശമ്പളം കിട്ടുമ്പോൾ അവരെന്ത് ചെയ്യും? സാധനങ്ങൾ വാങ്ങിക്കും. As a result business see an increase in the demand for their product, leading to increase production and economic growth. അങ്ങനെ വരുന്ന സമയത്ത് പുതിയ എന്താണ് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു, എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാകും, ആൾക്കാരായി കാശ് കയറും, കാശ് കയറുമ്പോൾ അവർ സ്പെൻഡ് ചെയ്യും അല്ലെ. ഇതാണ് എക്സ്പാൻഷണറി പോളിസി എന്ന് പറയുന്നത്. ഇനി നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്തായിരുന്നു? കോൺട്രാക്ഷണറി അഥവാ സങ്കോചപരമായ ധനനയമാണ്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. This type of policy is used to slow down the overheating economy and control inflation. നമ്മുടെ പണപ്പെരുപ്പത്തെ തടയാനായിട്ടാണ് ഈ കോൺട്രാക്ഷണറി ഫിസ്ക്കൽ പോളിസി കൊണ്ടുവരുന്നത്. അവിടെ എന്തായിരിക്കും? ഇവിടെ ഗവൺമെന്റിന്റെ സ്പെൻഡിങ് അങ്ങ് കുറയ്ക്കും, ഗവൺമെന്റ് സ്പെൻഡ് ചെയ്യുന്നത് അങ്ങ് നിർത്തും, ടാക്സ് അങ്ങ് കൂട്ടും. എന്തിനു വേണ്ടിയിട്ടാണ്? ഡിമാൻഡ് അഗ്രിഗേറ്റ്, അതായത് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. By reducing spending, the government aim to decrease inflationary pressure and prevent the economy from overheating. അതായത് ഗവൺമെന്റ് എയിം ചെയ്യുന്നത് എന്താണ്? നമ്മുടെ പണപ്പെരുപ്പം എന്ന് പറയുന്ന പ്രഷറിനെ അവിടെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റിന്റെ ടാക്സ് അങ്ങ് കൂട്ടും. ഇപ്പൊ ഞാൻ 10 രൂപ ടാക്സ് കൊടുക്കുന്ന സമയത്ത് എന്റെ കയ്യിൽ നിന്ന് 20 രൂപ ടാക്സ് വാങ്ങിക്കും. എന്നിട്ട് ഗവൺമെന്റ് സ്പെൻഡ് ചെയ്യുന്നതൊക്കെ അങ്ങ് നിർത്തും. ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റ് ഒന്നുമില്ല, ടാക്സ് അങ്ങ് കൂട്ടി. അപ്പൊ ഓരോ ഇൻഡിവിജ്വൽസിനും പ്രഷറാണ്. അങ്ങനെ ഇൻഫ്ലേഷനെ കുറയ്ക്കാനാണ് കോൺട്രാക്ഷണറി ഫിസ്ക്കൽ പോളിസി നോക്കുന്നത്. മനസ്സിലായോ? സങ്കോചം എന്ന് പറയുമ്പോൾ ഗവൺമെന്റ് സ്പെൻഡിങ് എന്താ ചെയ്യുന്നത്? കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ചോദ്യം എന്തായിരുന്നു? അതായത് സങ്കോചപരമായ ധനനയത്തിൽ സർക്കാർ എന്താ ചെയ്യുന്നത്? സർക്കാർ ചെലവ് കുറയ്ക്കും, ടാക്സ് കൂട്ടും. സോ ഓപ്ഷൻ സി കുറഞ്ഞ സർക്കാർ ചെലവും ഉയർന്ന നികുതിയുമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. അപ്പൊ എന്താണ് കോൺട്രാക്ഷണറി എന്ന് മനസ്സിലായല്ലോ. ഇവിടെ ഞാൻ താഴെ ഒരു എക്സാമ്പിളും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. കോൺട്രാക്ഷണറി ഫിസ്ക്കൽ പോളിസി ആവുമ്പോഴത്തേക്കും ഹൈ ഇൻഫ്ലേഷൻ ആണ് ഇപ്പം എക്കണോമി ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഒന്ന് നിലനിർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതൊന്ന് തുടച്ചു മാറ്റാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? സർക്കാർ അതിന്റെ സ്പെൻഡിങ് അങ്ങ് കുറയ്ക്കും, സർവീസിലും ഗുഡ്സിലും ഒക്കെ ഉള്ളത്, which will reduce the amount of money flowing into the economy. അപ്പൊ എക്കണോമിയിലേക്കുള്ള പണത്തിന്റെ ഒഴുക്ക് അങ്ങ് നിൽക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ടാക്സ് അങ്ങ് കൂട്ടി കൊടുക്കും. അപ്പൊ എന്ത് സംഭവിക്കും? Will reduce the amount of disposable income that consumers have to spend. ഞാൻ 10 രൂപയ്ക്ക് സാധനം വാങ്ങിച്ച ഞാൻ ഇനി അത് 5 രൂപയ്ക്കാക്കണം, കാരണം എന്റെ ടാക്സ് കൂടി.
ഓരോ സാധനത്തിനും ടാക്സ് കൂടി, അങ്ങനെ ആയി കഴിയുമ്പോഴത്തേക്ക് ഞാൻ സ്പെൻഡിങ് അങ്ങ് കുറയ്ക്കും. അങ്ങനെ ആയി കഴിയുമ്പോഴത്തേക്ക് എന്ത് സംഭവിക്കും? ഇവിടെ ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പത്തെ അങ്ങ് കൺട്രോളിലേക്ക് കൊണ്ടുവരും. മനസ്സിലായോ? അപ്പൊ ഇത്രയും നേരം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ തന്നെ ഓർത്തു വെച്ചേക്കുക, കുറച്ച് കാര്യങ്ങളും കൂടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുണ്ട്. അതായത് വിവിധ തരം കമ്മികൾ, ബഡ്ജറ്റുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് കുറച്ച് കമ്മികളെ പറ്റിയിട്ട് പഠിക്കാനുണ്ട്. നമുക്കറിയാം വിവിധ തരം ബഡ്ജറ്റുകളുണ്ട്. ഏതൊക്കെ ബഡ്ജറ്റുകളാണ് നിങ്ങൾക്കറിയാവുന്നത്? നമ്പർ 1 മിച്ച ബഡ്ജറ്റ്, നമ്പർ 2 സന്തുലിത ബഡ്ജറ്റ്, നമ്പർ 3 കമ്മി ബഡ്ജറ്റ് ആണല്ലോ. എന്താ മിച്ച ബഡ്ജറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. മിച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിച്ചം വെക്കാൻ ബാക്കിയുണ്ടെന്നല്ലേ, വരവ് ചെലവിനേക്കാളും കൂടി നിൽക്കുക അല്ലെ, അതാണ് മിച്ച ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അടുത്ത സന്തുലിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ വരവും ചെലവും ഈക്വൽ ആയിട്ട് നിൽക്കുക. കമ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ചെലവ് കൂടുതലാണ്, വരവ് കുറഞ്ഞിരിക്കുക. ഇതാണ് പലതരത്തിലുള്ള ബഡ്ജറ്റ് എന്ന് വിളിക്കുന്നത് ആണല്ലോ. ഇവിടെ സംശയമൊന്നുമില്ലല്ലോ. ഇനി പലതരം കമ്മികളുണ്ട്. അതായത് കമ്മി ബഡ്ജറ്റിൽ പല ഇനങ്ങളുണ്ട്. ആയതിനാൽ വിവിധ തരം കമ്മികളും ബഡ്ജറ്റിൽ ഉണ്ടാവും. അതായത് ധനകമ്മി എന്ന് വിളിക്കും ഒന്നാമത്തത്. എന്താണ് ധനകമ്മി? കടം വാങ്ങിയ വരുമാനം ഒഴിച്ചുള്ള പൊതുവരവിനേക്കാളും ഉപരിയായി പൊതുചെലവിൽ അമിതമായുള്ള ചെലവിനെയാണ് ധനകമ്മി എന്ന് വിളിക്കുന്നത്. എന്താണ്? കടം വാങ്ങിയ വരുമാനം ഒഴിച്ചുള്ള പൊതുവരവിനേക്കാളും ഉപരിയായിട്ട് പൊതുചെലവിൽ അമിതമായുള്ള ചെലവിനെ, പൊതുചെലവ് മൈനസ് പൊതുകടം മൈനസ്, നമ്മൾ കടം വാങ്ങിയായിരിക്കും ചെലവ് നടത്തുന്നത്, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ധനകമ്മിയുടെ ഇക്വേഷൻ എന്താ? പൊതുചെലവ് മൈനസ് പൊതുവരവ് മൈനസ് കടം. ഓക്കെ, ഇനി അടുത്ത റവന്യൂ കമ്മി എന്ന് വിളിക്കും. റവന്യൂ ചെലവിൽ നിന്നും റവന്യൂ വരവ് കുറയ്ക്കുന്നതാണ് റവന്യൂ കമ്മി. പ്രാഥമിക കമ്മി എന്ന് വിളിക്കും. അതെന്താ? ധനകമ്മിയിൽ നിന്നും പലിശ അടവ് കുറയ്ക്കുന്നതാണ് പ്രാഥമിക കമ്മി. പണക്കമ്മി എന്ന് വിളിക്കും. അതെന്താ? കമ്മിയുടെ എത്ര ഭാഗമാണോ പുതിയ കറൻസി അച്ചടിച്ച് നികത്തുന്നത്, ഈ ഭാഗത്തെയാണ് പണക്കമ്മി എന്ന് പറയുന്നത്. ഇതിപ്പോ പെട്ടെന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവില്ല. കാരണം എന്താ? ചില ആൾക്കാർക്ക് ഇതിനെ പറ്റിയിട്ട് ഒരു ബോധവും കാണത്തില്ല. എന്തൊക്കെയാണ് ഈ കമ്മി എന്നും എന്തൊക്കെയാണ് ഈ പറയുന്നതെന്നും ഒന്നും അറിയില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് ബഡ്ജറ്റിനകത്ത് തന്നെ നമ്മൾ പല ടൈപ്പ് ഉണ്ട് അല്ലെ. ഗവൺമെന്റ് ബഡ്ജറ്റിനെ പലതായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് റവന്യൂ ബഡ്ജറ്റും ഉണ്ട്, മൂലധന ബഡ്ജറ്റും ഉണ്ട്. റവന്യൂ ബഡ്ജറ്റും ഉണ്ട്, മൂലധന ബഡ്ജറ്റും ഉണ്ട്. റവന്യൂ ബഡ്ജറ്റിനെ നമ്മൾ റവന്യൂ ചെലവെന്നും റവന്യൂ വരുമാനമെന്നും മൂലധന ബഡ്ജറ്റും മൂലധന ചെലവ് മൂലധന വരുമാനമെന്നും ഡിവൈഡ് ചെയ്യുന്നുണ്ട്. റവന്യൂ വരുമാനത്തെ നമ്മൾ നികുതി വരുമാനമെന്നും നികുതി ഇതര വരുമാനമെന്നും ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. റവന്യൂ ചെലവിനെ നമ്മൾ പദ്ധതി റവന്യൂ ചെലവെന്നും പദ്ധതി ഇതര റവന്യൂ ചെലവെന്നും ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി ഈ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറും അതുപോലെ ക്യാപിറ്റലായിട്ട് വരുന്ന വരുമാനത്തെ നമ്മൾ, ക്യാപിറ്റൽ വരുമാനം ഏതൊക്കെയാ? കടം, വായ്പ തിരിച്ചടവ്, ചെറു സമ്പാദ്യം, ഓഹരി വിറ്റഴിക്കൽ, ഇതൊക്കെയാണ് ഡിസ്ഇൻവെസ്റ്റ്മെന്റ് ഒക്കെയാണ് മൂലധന വരുമാനം. മൂലധന ചെലവ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? പദ്ധതി മൂലധന ചെലവും പദ്ധതി ഇതര മൂലധന ചെലവുമാണ്.
അപ്പൊ അതിനെ പറ്റിയിട്ട് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കാം. റവന്യൂ വരവ്, റവന്യൂ വരവിനെ തന്നെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. നികുതി വരുമാനം, നികുതി ഇതര വരുമാനം. അതായത് റവന്യൂ വരവ് ഏതൊക്കെ തരത്തിലുള്ള റവന്യൂ വരവാണ് ഗവൺമെന്റിനുള്ളത്? നികുതി വരുമാനത്തിൽ വരാറുണ്ട്. അതായത് പ്രത്യക്ഷ നികുതിയും പരോക്ഷ നികുതിയും ഉൾപ്പെടുന്നതാണ് റവന്യൂ വരവിനകത്തെ നികുതി വരുമാനം. ഇതിനകത്ത് വരുമാന നികുതി, കോർപ്പറേറ്റ് നികുതി, സ്വത്ത് നികുതി, ഗിഫ്റ്റ് നികുതി, എസ്റ്റേറ്റ് നികുതി, ഇതൊക്കെ പ്രത്യക്ഷ നികുതിയാണ്. സ്വത്ത് നികുതി, ഗിഫ്റ്റ് നികുതി, എസ്റ്റേറ്റ് നികുതി ഇവയൊക്കെ കടലാസ് നികുതി എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ കസ്റ്റംസ് തീരുവ, എക്സൈസ് തീരുവ, വിൽപ്പന നികുതി, സേവന നികുതി ഇതൊക്കെ എന്താണ്? ഇൻഡയറക്റ്റ് ടാക്സസ് ആണ്, നമുക്കറിയാം. ഇനി നികുതി ഇതര വരുമാനം എന്ന് പറയുമ്പോൾ റവന്യൂ വരുമാനത്തിനകത്ത് എന്തൊക്കെയാ? നമുക്ക് എക്സ്ട്രാ കൊടുക്കേണ്ടി വരുന്ന ഫീസ് ഒക്കെ ഇല്ലേ? ഇപ്പം ഹെൽമെറ്റ് വെച്ചില്ല, അതൊരു ഫീസാണ്. പിഴ കൊടുക്കുക, ഫീസ് അല്ല അത് പിഴയാണ്. ഫീസ് എന്ന് പറയുമ്പോൾ എക്സ്ട്രാ നമ്മൾ കൊടുക്കേണ്ട ഈ എന്തെങ്കിലുമൊക്കെ ഫോം ഒക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണമെങ്കിൽ അതിന് ഫീസ് കൊടുക്കണം. അതുപോലെ പലിശ കൊടുക്കണം, ലാഭവിഹിതങ്ങള്, ലാഭം കൊടുക്കണം, അങ്ങനെയുള്ളതെല്ലാം എന്താണ്? നികുതി ഇതര വരുമാനമായിട്ട് ഗവൺമെന്റിന് ചെല്ലുന്ന റവന്യൂ വരവുകളാണ്. അപ്പൊ റവന്യൂ വരവിനെ നികുതി വരുമാനമെന്നും നികുതി ഇതര വരുമാനമെന്നും വിളിക്കാറുണ്ട്. അടുത്തത് റവന്യൂ ചെലവെന്ന് പറയുമ്പോൾ എന്തൊക്കെയായിരിക്കും അവിടെ? ശമ്പളം കൊടുക്കണം, പെൻഷൻ ഉണ്ട്, പലിശ അടയ്ക്കണം, സബ്സിഡി, ഇതൊക്കെ എന്ന് പറയുന്നത് എന്താണ്? റവന്യൂ ചെലവുകളിൽ പെടുന്നതാണ്. ഈ റവന്യൂ ചെലവിനകത്ത് തന്നെ മൂലധന വരുമാനം, മൂലധന ചെലവുകളും ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. എന്താ മൂലധന വരുമാനം? ഗവൺമെന്റിന് ബാധ്യത സൃഷ്ടിക്കുന്നതോ മൂലധന ആസ്തികളുടെ ഇടിവിന് ഇടയാക്കി കിട്ടുന്നതോ ആയതാണ് മൂലധന വരുമാനം. അതായത് പൊതു കമ്പോളത്തിൽ നിന്നും കടം വാങ്ങുക, ഓഹരി വിറ്റഴിക്കുക, ഇതൊക്കെ എന്താണ്? മൂലധന വരുമാനത്തിനകത്ത് വരുന്നതാണ്. ഇനി മൂലധനത്തിലെ ചെലവുകൾ എന്തൊക്കെയാ? നമുക്ക് ഭൗതികം ധനപരമായ ആസ്തികളുടെ സൃഷ്ടിക്കിടയാക്കുന്ന ചെലവുകൾ, അതായത് കേന്ദ്ര ഗവൺമെന്റ് കെട്ടിട നിർമ്മാണ ചെലവ്, ഫാക്ടറികൾക്കും യന്ത്രങ്ങൾക്കും വേണ്ടിയിട്ട് ചെലവഴിക്കുക, സംസ്ഥാനങ്ങൾക്ക് ഗ്രാന്റ് കൊടുക്കുക, ഇതൊക്കെ മൂലധന ചെലവുകൾക്കകത്താണ് വരുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഇതെന്ന് ആദ്യം മനസ്സിലാക്കി വെക്കുക. അത് ജസ്റ്റ് നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് ദേ ഈ ഒരു ചാപ്റ്റർ ഉണ്ടല്ലോ ബഡ്ജറ്റ്, അതൊന്ന് നോക്കുക. എന്തെങ്കിലും ഹെൽപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. കുറച്ച് സമയം ആയതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകുന്നത്. ഓൾറെഡി നമ്മൾ ഇതൊക്കെ പലവട്ടം പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യനുമായിട്ട് റിലേറ്റ് ചെയ്ത് നിങ്ങൾ പഠിക്കേണ്ട ഫാക്ട്സ് ഏതൊക്കെയാ? ഫിസ്ക്കൽ പോളിസി എത്ര ടൈപ്പ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഒന്നെന്താണ്? സങ്കോചപരമായിട്ടുള്ളതും, രണ്ടാമത്തെ എന്ന് പറയുന്നത് കോൺട്രാക്ഷണറി ഫിസ്ക്കൽ പോളിസി, എക്സ്പാൻഷണറി, പിന്നെ ഒരു ഇക്വിലിബ്രിയം ഉണ്ട്, അതായത് ന്യൂട്രൽ ഫിസ്ക്കൽ പോളിസി ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും? ഒന്നും ചെയ്യാത്ത അവസ്ഥ, കൂടുതലും ഇല്ല കുറവും ഇല്ല, ആ ഒരു അവസ്ഥയാണ് ന്യൂട്രൽ. ധനനയം എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് എന്തായിരിക്കും? ഒന്നെങ്കിൽ മിച്ച ബഡ്ജറ്റ് അല്ലെങ്കിൽ കമ്മി ബഡ്ജറ്റ്, ഇതായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ എന്താണ് ധനനയമെന്നും what are the factors അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റ്സ് ഏതൊക്കെയാണെന്നും പൊതുകടം, പൊതുചെലവ് അത് ഓർത്തു വെച്ചേക്കാം. അതുപോലെ ഇതിന്റെ പ്രത്യേകതകളും കൂടെ പഠിക്കുക. Then budget എന്ന് പറയുന്ന ചാപ്റ്റർ വൃത്തിയായിട്ട് പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.